അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. വിശുദ്ധ ഇസ്ലാം ധാരാളം സ്വൽസ്വഭാവങ്ങൾ, നല്ല പെരുമാറ്റങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് മറ്റുള്ളവർക്ക് മുമ്പിൽ, മറ്റുള്ളവർക്കിടയിൽ നാം ഒന്നിച്ചിരിക്കുമ്പോൾ കോട്ടുവായിടുകയോ തുമ്മുകയോ ഒക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ വ്യക്തമായും കൃത്യമായും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരിക്കലും മറ്റുള്ളവർക്ക് അരോചകമായി തോന്നുന്ന രൂപത്തിൽ ശബ്ദമുയർത്തി മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ തുമ്മാനോ അതല്ലെങ്കിൽ കോട്ടുവായിടാനോ പാടില്ല. അത് മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുക എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന് വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിക്കുന്നുണ്ട്. ഉച്ചത്തിൽ കോട്ടുവായിടുക, അതുപോലെ തന്നെ ഉച്ചത്തിൽ തുമ്മുക, ഇത് ശരിയായ രീതിയല്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നാം ഉച്ചത്തിൽ തുമ്മുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ മൂക്കിൽ നിന്നോ വായിൽ നിന്നോ തുപ്പലോ അതല്ലെങ്കിൽ കഫമോ ഒക്കെ മറ്റുള്ളവരുടെ ശരീരത്തിലേക്ക് ആയിത്തീരാൻ അത് കാരണമായി തീരുമെന്നുള്ളത് കൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടെ തുമ്മാൻ ഒരാൾക്കുണ്ട് എങ്കിൽ അദ്ദേഹം വസ്ത്രം കൊണ്ടോ മറ്റോ അത് മറച്ചു വെച്ചുകൊണ്ട് പരമാവധി ശബ്ദം താഴ്ത്തിക്കൊണ്ടായിരിക്കണം അവൻ തുമ്മേണ്ടത്. അതുപോലെ തന്നെ കോട്ടുവായിടുമ്പോഴും ഉച്ചത്തിൽ വായ തുറന്നുകൊണ്ട് കോട്ടുവായിടുക എന്നുള്ള സ്വഭാവം ഒരിക്കലും ശരിയായ രീതിയല്ല. ഇതൊക്കെ പിശാചിന് ഇഷ്ടപ്പെടുന്ന, അവൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പിശാചിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് മുഅ്മിനായ മനുഷ്യൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണല്ലോ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് വ്യക്തമായും നമ്മോട് അപ്രകാരം ചെയ്യരുത്, അത് ഒഴിവാക്കണമെന്ന് നമ്മെ പഠിപ്പിച്ചതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇദാ തജശ്ശഅ അഹദുക്കും, നിങ്ങളാരെങ്കിലും കോട്ടുവായിടുകയോ ഔ അതിസ തുമ്മുകയോ ഒക്കെ ചെയ്യുകയാണ് എങ്കിൽ ഫലാ യർഫഅന്ന ബിഹിമാ അസ്സൗത്ത്, അത് രണ്ടും ഉറ ഒരിക്കലും ഉച്ചത്തിലാവാൻ പാടില്ല, ശബ്ദമുയർത്തിക്കൊണ്ടാവാൻ പാടില്ല. ഫഇന്ന ശൈത്താന, പിശാജ് ശൈത്താൻ യുഹിബ്ബു അൻ യുർഫഅ ബിഹിമാ അസ്സൗത്ത്, കോട്ടുവായും അതുപോലെ തന്നെ തുമ്മലുമൊക്കെ ഉച്ചത്തിൽ ആക്കാനാണ്, ശബ്ദത്തോടുകൂടെ ചെയ് പ്രവർത്തിക്കാനാണ് അവൻ ഇഷ്ടപ്പെടുന്നത്. നാം ഒരിക്കലും അപ്രകാരം ചെയ്യാൻ പാടില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലിരിക്കുന്ന ഒരാൾ ഉച്ചത്തിൽ കോട്ടുവായിട്ടപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, നീ നിൻ്റെ കൈകൊണ്ടോ മറ്റോ അത് തടഞ്ഞു വെക്കുക, ഒരിക്കലും അപ്രകാരം ചെയ്യല്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ഒരിക്കലും പ്രയാസമാകുന്ന, അവർക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിലാവാതിരിക്കാൻ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. നാം പിശാചിനെ തൃപ്തിപ്പെടുത്തുന്നവരാവരുത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ച നിർദ്ദേശിച്ച കാര്യങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് അദബുള്ള തഖ്വയുള്ള എല്ലാവർക്കും നന്മ ഉദ്ദേശിക്കുന്ന ആളുകളായി മാറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.